യോഹന്നാൻ പത്തൊൻപത് മുപ്പത്. നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യേശു ഒരു നിയോഗവും ഏറ്റുകൊണ്ടാണ് ഭൂമിയിലേക്ക് വന്നത്, മാനവകുലത്തിൻ്റെ രക്ഷ. അതിനായി താൻ ഭൂമിയിൽ ജീവിച്ച നാളത്രയും ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും സ്വർഗം നരകം എന്നിവയെക്കുറിച്ചുമൊക്കെ വിശാലമായി പഠിപ്പിച്ചു. ലോകാവസാനത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. തൻ്റെ പിന്നാലെ യഥാർത്ഥമായി വരുന്നവർക്ക് നിത്യത ഉറപ്പാക്കി യേശു. തൻ്റെ മരണപുനരുത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ചു. ഈ ഭൂമിയിൽ ജയോത്സവമായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമായതുകൊണ്ട് അതിനെ നമുക്ക് നൽകി. അങ്ങനെ യേശു തന്നെ ഏൽപ്പിച്ച ദൗത്യം അതിൻ്റെ പെർഫെക്ഷനിൽ പൂർത്തീകരിച്ചു. യേശു ഭൂമിയിൽ താൻ ചെയ്തു തീർക്കുവാനുള്ളതെല്ലാം ചെയ്തു തീർത്ത് എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് ആത്മാവിനെ പിതാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. യോഹന്നാൻ സ്നാപകൻ യേശുവിൻ്റെ വരവിനായി വഴിയൊരുക്കുവാനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. അതായിരുന്നു തൻ്റെ ദൗത്യം. അത് തീർന്നയുടനെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മെ ഓരോരുത്തരെയും ഭൂമിയിലേക്ക് അയച്ചതും ഓരോ ദൗത്യങ്ങളുമായിട്ടാണ്. ഒരു ഉറുമ്പിനെ പോലും പ്രകൃതിയിൽ പ്രയോജനപ്പെടുത്തുന്ന ദൈവം താൻ സൃഷ്ടിച്ച യാതൊന്നും ഉപയോഗശൂന്യമായിട്ടോ പ്രയോജനരഹിതമായിട്ടോ അല്ല. നമ്മെ ഭൂമിയിലേക്ക് അയച്ചതും ദൗത്യത്തോടെയാണ്. ആത്മാക്കളുടെ രക്ഷയായിരിക്കാം, തളർന്നവരെ താങ്ങുക ആയിരിക്കാം, കൃപാവര ശുശ്രൂഷകൾ ആയിരിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിരിക്കാം, മറ്റ് പലതിനുമായിരിക്കാം. എന്നാൽ നമ്മുടെ ദൗത്യം തിരിച്ചറിഞ്ഞ് നാം ആ മേഖലയിൽ നിലനിന്നാൽ അതിൽ ശോഭിച്ച് നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ച് മടങ്ങിപ്പോകുവാൻ സാധിക്കും. ഓരോ ദിവസവും നാം എന്തൊക്കെ ചെയ്തെടുക്കണമോ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെക്കൊണ്ട് ദൈവം ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നതൊന്നും പൂർത്തീകരിക്കാതെ നമ്മെ ട്രാക്ക് തെറ്റിച്ചോടിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളെ മനസ്സിലാക്കി അതിനെ പരാജയപ്പെടുത്തിയില്ല എങ്കിൽ നമ്മുടെ ദൗത്യം പാതി വഴിയിൽ ശേഷിക്കുവാൻ ഇടയാകും. ഒരു കാര്യം നാം വിജയകരമായി പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അപ്രകാരം ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതം ഫ്രൂട്ട്ഫുള്ളായി തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.